GOWRIS COOKTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളയ്ക്ക് ചീനി ഉണങ്ങി കുറേ നാൾ കേടാകാതെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഈ വിധത്തിലാണ് ഉണ്ടാക്കുന്നത്. കുറേ നാൾ കേടാകാതിരിക്കും. വീഡിയോ കാണാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മരച്ചീനി നന്നായിട്ട് വേകും. ഇതിപ്പോൾ രണ്ടായിട്ട് മുറിച്ച ശേഷം നമ്മളിതിൻ്റെ പോളയൊക്കെ കളഞ്ഞിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ്. മരച്ചീനി, പോള, കപ്പ, അങ്ങനെ പല പേരുകളാണ് പറയുന്നത്. ഇവിടെ ഞങ്ങൾ ചീനി എന്ന് തന്നെയാണ് പറയുന്നത്. ചീനി നമ്മൾ വാട്ടിയിട്ടുണങ്ങും. അപ്പോൾ ഇത് നമ്മൾ വാട്ടാതെ ഉണങ്ങുന്നതുകൊണ്ടാണ് വെള്ളച്ചീനി എന്ന് പറഞ്ഞത്. ഈ ചീനി ഉണ്ടല്ലോ പെട്ടെന്ന് വേകും. 2-3 തിള വന്നാൽ മതി. അതുപോലെ കട്ടൊന്നും ഉള്ള ചീനിയല്ല. ചില ചീനിക്ക് കട്ടുള്ളപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റിലൊരു വ്യത്യാസം വരും. അങ്ങനെയുള്ള ചീനി നമ്മൾ ആദ്യം വെച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഊറ്റിയിട്ട് പിന്നെ രണ്ടാമതൊന്നുകൂടെ തിളപ്പിച്ച് വേകുന്ന സമയത്ത് വേണം ഊറ്റിയെടുക്കേണ്ടുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ചീനി ആയതുകൊണ്ട് നാലായിട്ട് പിളർത്തിയിട്ട് നടുക്കുള്ള ഈ നാരൊക്കെ കളഞ്ഞ ശേഷം ഒരുവിധം കനത്തിൽ അരിയാൻ പോകുന്നത്. ഇതുപോലെ അങ്ങ് അരിഞ്ഞാൽ മതി. ഇത്രയും കനമാകുമ്പോൾ നമുക്ക് ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിക്കുകയും ചെയ്യാം. ആ ഒരു സൗകര്യത്തിനും കൂടെ ഞാൻ കനം കുറച്ച് അരിഞ്ഞത് ഇതുപോലെ. ഇനി വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നല്ലപോലെ വെള്ളം ഒഴിച്ച് 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ വാവിസ്താരമുള്ള പാത്രം തന്നെ എടുക്കണേ. അപ്പോൾ നല്ലപോലെ കഴുകിയെടുക്കാൻ പറ്റും. 4 പ്രാവശ്യം നന്നായിട്ട് കഴുകി നാക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി 1.5 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്. അതിനുശേഷം സ്പൂണിട്ട് ചീനി ഉടയാത്ത പോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒരുപാട് ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇത്ര ഉപ്പ് പാകത്തിനുണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കുറേ നാൾ ചീനി കേടാകാതിരിക്കും. സാധാരണ നമ്മൾ വെള്ളം ഉണങ്ങുന്ന ചീനി ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഉളുക്കും. അപ്പം ഇങ്ങനെ ചെയ്താൽ ഉളുമ്പ് വരത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ഉണക്കി വെച്ചാൽ മതിയാവും. പുട്ടുണ്ടാക്കാനും കൂടിയാണ് ഞാനിത് ഉണക്കുന്നത്. അപ്പോൾ ഈ കനമാകുമ്പോൾ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഉണക്കുന്നതിന് വേണ്ടി എടുക്കുമ്പോൾ എപ്പോഴും വൈകിട്ട് അരിയുന്നത്, രാത്രിയാകും, രാവിലെ ഊറ്റിയെടുക്കത്തുള്ളൂ. ഈ കനമെങ്കിലും വേണം, ഒരുപാടങ്ങ് നൈസാക്കരുത്. വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്തിടാം. ഇപ്പം നല്ല വെയിലുണ്ട്. വെയിലുള്ളപ്പോൾ മാത്രമേ ചീനി ഉണങ്ങാവൂ. ഇല്ലെങ്കിൽ ഒരുമാതിരി പശ പോലെ വന്നിട്ടൊരു വല്ലാത്ത മണവും വരും. ഇപ്പോൾ ചീനി വെയിലത്തിടാൻ തുടങ്ങിയിട്ട് 4 ദിവസമായിട്ടുണ്ട്. ഒരുവിധം ഉണങ്ങി, നന്നായിട്ട് ഉണങ്ങണം. അപ്പം നമ്മൾ ഒടിച്ച് നോക്കുമ്പം ഉണങ്ങിയ മാതിരി തോന്നിയാലും വീണ്ടും കുറച്ച് ദിവസവും കൂടെ ഉണക്കിയിട്ട് വേണം എടുക്കേണ്ടുന്നത്. ഈ ചീനി നമ്മൾ 11 ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കി എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെന്ന്. നല്ല തൂവെള്ള കളറാണ്. ഇട്ട് വയ്ക്കുന്ന പാത്രം ഏതാണെങ്കിലും നന്നായിട്ട് കഴുകിയ ശേഷം നല്ലപോലെ ഉണക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കരുത്. അങ്ങനെയാണെങ്കിൽ അത് പൂത്തു പോവുകയും ചെയ്യും. ഇതുപോലെ ഗ്ലാസ് ബോട്ടിലുകളാണെങ്കിൽ കുറേ കൂടെ നല്ലതായിരിക്കും മറ്റ് പ്ലാസ്റ്റിക്കിനേക്കാളിലും. അതുപോലെ നമ്മൾ ഇട്ട് വയ്ക്കുന്ന സമയത്ത് ഒരുപാട് കുത്തി നിറച്ച് വെക്കരുത്. അപ്പോൾ ഇത് നോക്കിക്കേ, നല്ലൊരു സ്പേസ് ഉണ്ട്, അങ്ങനെ ഇടാവുള്ളൂ. കറക്റ്റായിട്ട് നിറച്ചുണ്ടായിരുന്നു. ഈ വെയിൽ കാലത്ത് ചീനി ഇതുപോലെ ഉണക്കി സൂക്ഷിച്ച് വയ്ക്കാം. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ഉണക്കിയെടുത്താൽ മതി.
ഇതുകൊണ്ട് നമുക്ക് ഏറ്റവും ടേസ്റ്റുള്ള ചീനിപ്പുട്ടുണ്ടാക്കാം. ആവശ്യാനുസരണം എടുത്ത് പൊടിച്ചാൽ മതി. അല്ല കുറച്ച് പൊടിച്ച് വെച്ചിരുന്നാലും ചീത്തയാകത്തില്ല. ചീനി പൊടിച്ച ശേഷം കുറുക്കിയിട്ട് വറ്റലുണ്ടാക്കും. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറേ നാൾ കേടാകാതിരിക്കാൻ വേണ്ടി ചിലരിതിൽ ഗ്രാമ്പു ഇട്ട് വയ്ക്കും. ഞാനങ്ങനെ ഇട്ട് വയ്ക്കാറില്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് ഗ്രാമ്പു അടിയിലിടണം. ഇടഭാഗത്തും കുറച്ചിട്ടിട്ട് മുകളിൽ കുറച്ചിട്ടാൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.